Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാലിനിയെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിനെ പറ്റി എല്ലാവരും സംസാരിക്കുന്നുണ്ട്. ശാലിനി ചെയ്ത നന്മകളെ പറ്റി എടുത്തെടുത്ത് പറയുകയാണ് സത്യാമ്മയോട്. എന്നാൽ എല്ലാവരും പറയുന്ന കേട്ട് ഒരു നിമിഷത്തേക്ക് സത്യാമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നു. ശാരദാമ്മ മനസ്സിൽ വിചാരിക്കുന്നു, ദേവി സത്യാമ്മ അല്പം ഒന്ന് അലിഞ്ഞെന്ന് തോന്നുന്നു. ഇപ്പോൾ ശാലിനി വന്ന് കുഞ്ഞിനെ കാണിച്ചിരുന്നെങ്കിൽ സത്യാമ്മയുടെ എല്ലാ പിണക്കവും മാറിയേനെ. ആ സമയത്താണ് ശാലിനി കുഞ്ഞുമായിട്ട് അവിടെ എത്തുന്നത്. ഒന്ന് ആലോചിച്ചതിന് ശേഷം സത്യാമ്മ അവിടെ എണീറ്റ് കുഞ്ഞിനെ ശ്യാമയുടെ കയ്യിൽ ഏൽപ്പിച്ചു. നടക്കാൻ വയ്യാഞ്ഞിട്ട് പോലും മെല്ലെ മെല്ലെ ശാലിനി ആ വീട്ടിലേക്ക് വരുന്നു. സത്യാമ്മ ശ്യാമയുടെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തിട്ട് അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ വിഷ്ണു പറയുന്നു, അമ്മേ ഒന്ന് ക്ഷമിച്ചൂടെ? സുസ്മിത പെട്ടെന്ന് വിചാരിക്കുന്നു, ഇത് അപകടമാണല്ലോ, ഭാമാന്റി ക്ഷമിക്കാൻ പോകുന്നു എന്ന് തോന്നുന്നു. സുസ്മിത പറയുന്നു, പാവമല്ലേ ആന്റി, ശാലിനി ഒന്ന് ക്ഷമിച്ചൂടെ? ശാലിനി IAS interview ഒക്കെ ടോപ്പ് റാങ്കിൽ പാസ്സായിരിക്കുമല്ലേ? ഈ കാര്യം സത്യാമ്മ അറിഞ്ഞില്ലായിരുന്നോ? ഒരു ഞെട്ടലോടെ സത്യാമ്മ സുസ്മിതയെ നോക്കുന്നുണ്ട്. എല്ലാവരും ടെൻഷനോടെ നിൽക്കും. സുസ്മിത ഈ സംസാരിക്കുന്നത് പുറത്തുനിന്നും ശാലിനി കേൾക്കുന്നുണ്ടായിരുന്നു. നല്ല റാങ്ക് ഉള്ളത് കൊണ്ട് തന്നെ ശാലിനി ഉടനെ കളക്ടർ ആകും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു കളക്ടർ വീട്ടിലുള്ളത് നല്ലതല്ലേ ആന്റി? ഒരു IAS-കാരിയോ IPS-കാരിയോ ഒക്കെ വീട്ടിലേക്ക് മരുമകളായിട്ട് കിട്ടാൻ കോടീശ്വരന്മാരെ ക്യൂ നിൽക്കും. സിവിൽ സർവീസ് റാങ്ക് ലിസ്റ്റിൽ പേര് വരുമ്പോൾ തന്നെ അവരെ പഠിത്തവും മറ്റുമൊക്കെ സ്പോൺസർ ചെയ്യുന്ന കോടീശ്വരന്മാര് ബിസിനസ്സുകാരും ഉണ്ട്. ആന്റിക്ക് എന്തായാലും ചുളുവിന് ഒരു IAS-കാരിയെ കിട്ടി. ഈ ചാൻസ് വിട്ട് കളയല്ലേ ആന്റി? വിഷ്ണുവേട്ടനും ശാലിനിയുമായിട്ടുള്ള കല്യാണം നടക്കുന്ന സമയത്ത് ശാലിനിക്ക് IAS കിട്ടിയില്ല എന്നുള്ള കാര്യം ആന്റിക്ക് ഒരു രക്ഷയാണ്. IAS-കാരിയെ നോക്കി ആന്റി പുളിങ്കൊമ്പിൽ കയറി പിടിച്ചതാണെന്ന് ആരും പറയില്ലല്ലോ. പക്ഷേ ഒരു കുഴപ്പമുണ്ട് ആന്റി. അവളിപ്പോ പ്രിലിമിനറി പരീക്ഷയൊക്കെ പാസ്സായിരുന്നു. അതിനെ നാട്ടുകാരെ സ്വീകരണം കൊടുത്തതുവാ. അതൊക്കെ മിക്കവാറും പേരുടെ ഓർമ്മയിൽ കാണും. ആന്റി അതിബുദ്ധിമതിയാണെന്നും ഒരു മുഴം മുന്നേ എറിഞ്ഞു എന്നും ചിലരെങ്കിലും പറഞ്ഞെന്നിരിക്കും. അതങ്ങ് വിട്ടേക്ക്. ഗർഭിണിയാണ് എന്ന് കള്ളം പറഞ്ഞതിന്റെ പേരിൽ ശാലിനി അടിച്ചിറക്കിയത് നാട്ടുകാരുടെ മുന്നിൽ വെച്ചാണ്. ആ സാഹചര്യങ്ങൾക്ക് ഇപ്പോഴും മാറ്റം വന്നിട്ടില്ല. പിന്നെ എന്ത് കണ്ടിട്ടാ ഇപ്പോൾ ശാലിനിയെ തിരിച്ചു വിളിക്കുന്നതെന്ന് ചിലർ ചോദിക്കും. ശാലിനിക്ക് IAS കിട്ടിയത് കണ്ട് സത്യഭാമയുടെ കണ്ണ് മഞ്ഞളിച്ചതാണെന്ന് ചില കുബുദ്ധികൾ പറഞ്ഞു എന്നിരിക്കും. അതൊന്നും സാരമില്ല ആന്റി. 1000 കൂടത്തിന് വാ കെട്ടാൻ പറ്റും, പക്ഷേ ഒരു മനുഷ്യന്റെ വാ മൂടിക്കെട്ടാൻ പറ്റുമോ? ഇല്ല. വാക്കാണ് സത്യമെന്ന് ആന്റി പറയാറുണ്ട്. വാക്കാണെന്ന് പലരും പറയും. നമുക്കിപ്പോ പ്രധാനം ഒരു IAS-കാരിയെ വീട്ടിലേക്ക് കിട്ടുക എന്നുള്ളതാണ്. സത്യഭാമയുടെ ബലവും പ്രധാനവും ചോർന്നു തുടങ്ങിയത് കൊണ്ടാണ് ഇറക്കി വിട്ടവളെ തിരിച്ചു വിളിക്കുന്നത്. അതിന് കാത് കൊടുക്കണ്ട. ഒരു IAS-കാരി എന്ന് പറഞ്ഞാൽ ആരാണെന്നാ ആന്റിയുടെ വിചാരം? ശാലിനി ഇവിടെ വന്ന് കയറി പറ്റിയ പിന്നെ ഇത് കളക്ടർ ശാലിനിയുടെ വീടാണ്. ഈ പലിശയ്ക്ക് പണം കൊടുക്കുന്ന സത്യഭാമയ്ക്ക് അതിന്റെ താഴെ വരൂ.
ആന്റിയുടെ സുഗ്രീവാജ്ഞയൊന്നും പിന്നെ കളക്ടർക്ക് നടന്നു എന്ന് വരില്ല. പേഴ്സണൽ സെക്യൂരിറ്റിക്ക് പോലീസുകാരും ഉണ്ട്. ഗാർഹിക പീഡനത്തിന്റെ പേരിൽ ജയിലിലാകാതെ നോക്കണം. സത്യം പറഞ്ഞാൽ വിഷ്ണുവേട്ടൻ എന്നെ കല്യാണം കഴിക്കാത്തതിലുള്ള എല്ലാ വിഷമവും എനിക്കിപ്പോ മാറി. എന്നെ പോലെ ഒരു സാധാരണക്കാരെ കല്യാണം കഴിക്കേണ്ട ആളല്ല വിഷ്ണുവേട്ടൻ. ഒരു കളക്ടറെ ഭാര്യയെ കിട്ടുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമാണോ? അതും 10ാം ക്ലാസിന്റെ പടികടക്കാത്ത വിഷ്ണുവേട്ടൻ. വിഷ്ണുവേട്ടന് സ്വപ്നം കാണാൻ കഴിയുന്ന ഒരു ബന്ധമാണോ ഇത്? ഇനി ശാലിനി പങ്കെടുക്കാൻ പോകുന്ന മീറ്റിങ്ങുകളിൽ അവരൊക്കെ സംസാരിക്കുന്നതിൽ ഒരക്ഷരം മനസ്സിലാവുമോ വിഷ്ണുവേട്ടന്? അവിടെ ഇംഗ്ലീഷിന് ഇംഗ്ലീഷ്, ഹിന്ദിക്ക് ഹിന്ദി, വിഷ്ണുവേട്ടനാണെങ്കിൽ എട്ടും ഗുസ്തിയും. അർജുനേട്ടനല്ലാതെ അത്യാവശ്യം പഠിപ്പുള്ളവർ ആരുണ്ട് ഇവിടെ? ഒരു ഇംഗ്ലീഷ് പത്രം വാങ്ങിച്ചിട്ടാൽ അത് തല തിരിച്ചാവും ഇവിടെയുള്ളവർ കാണുന്നത്. അതാണ് പറഞ്ഞത് ഒരു കളക്ടർ വീട്ടിലുള്ളത് നല്ലതാണെന്ന്. ക്ഷമിച്ചേക്ക് ആന്റി. ഇനിയിപ്പോ ശാലിനി വരാൻ തയ്യാറായില്ലെങ്കിൽ തന്നെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് വരണം. അതുകൊണ്ട് ആന്റിക്ക് ലാഭമേ ഉണ്ടാകൂ. ആനയും അമ്പാരിയും ഒക്കെ ആയിട്ട് ചെണ്ട കെട്ടി പലകിൽ സ്വീകരിച്ചുകൊണ്ട് വരാം എന്നാണ് എൻ്റെ ഒരു അത്രയും സുസ്മിത പറഞ്ഞപ്പോൾ വേണ്ടടി നിർത്ത് എന്ന് വളരെ ദേഷ്യത്തോടെ സത്യമ്മ പറയുന്നു. നീ എന്താ ആളെ കളിയാക്കുവാണോ എന്ന്? ആന്റി ഞാൻ കളിയാക്കിയതല്ല, ചില യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് സുസ്മിത. സുസ്മിതയെ മാറ്റി നിർത്തിയിട്ട് വിഷ്ണുവിനോട് സത്യാമ്മ ചോദിക്കുന്നുണ്ട്, വിഷ്ണു ഞാൻ ഈ പറഞ്ഞത് സത്യമാണോടാ? അത് പിന്നെ എന്നൊക്കെ പറഞ്ഞൊരു പരിങ്ങലോടെ വിഷ്ണു നിൽക്കുന്നു. സിവിൽ സർവീസ് ഇന്റർവ്യൂവിന് പോയോ ശാലിനി? ഒന്നുകിൽ പോയി, അല്ലെങ്കിൽ ഇല്ല, അത് മാത്രം കേട്ടാ മതി എനിക്ക് എന്നെ സത്യാമ്മ ചോദിച്ചപ്പോൾ എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നു. ആന്റിക്ക് സംശയമുണ്ടെങ്കിൽ ദാ ഇതൊന്ന് നോക്കെന്ന് സുസ്മിത. അങ്ങനെ ഫോൺ എടുത്ത് ഒരു വാർത്ത കാണിക്കുകയാണ് സുസ്മിത. സിവിൽ സർവീസ് ഇന്റർവ്യൂവിന് പാസ്സായി ശാലിനി വിഷ്ണു അഭിമാന നേട്ടം കൈവരിച്ചിരിക്കുകയാണ് എന്നാണ് ആ വാർത്തയിൽ. ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് സത്യാമ്മ. ഈ സമയം സത്യാമ്മ അന്ന് ശാലിനി കൊടുത്ത വാക്കിനെ പറ്റി ഓർക്കുന്നു. കളക്ടറാകാനുള്ള മോഹം ശാലിനി ഉപേക്ഷിച്ചതായിരുന്നു എന്ന് അന്ന് വാക്ക് കൊടുത്തതായിരുന്നു ശാലിനി സത്യാമ്മയ്ക്ക്. ശാരദാമ്മയുടെ അടുത്തേക്ക് വന്നിട്ട് സത്യാമ്മ ദേഷ്യത്തോടെ പറയുന്നു, മിടുക്കിയല്ല മിടിമിടിക്കാണല്ലോ ശാരദാമ്മയുടെ മകൾ. സിവിൽ സർവീസ് മോഹം ഉപേക്ഷിക്കാമെന്ന് എനിക്ക് സത്യം ചെയ്തു തന്നിട്ട് എന്നെ ഒഴിച്ച് അവൾ ഇന്റർവ്യൂവിന് പോയി അല്ലേ? അയ്യോ, ഭാമാന്റിയോട് പറയാതെയാണോ പോയത് ആന്റി? ഞാനത് അറിഞ്ഞില്ലെന്ന് സുസ്മിത പറയുന്നു. അറിഞ്ഞിരുന്നെങ്കിൽ ഒരു വാക്ക് ഞാനിവിടെ മിണ്ടില്ലായിരുന്നു എന്നും സുസ്മിത പറയുന്നു. നിങ്ങൾ എല്ലാവരും കൂടി ആന്റിയുടെ അടുത്ത് നിന്ന് ഈ സത്യം ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണെന്ന് എന്നോടും കൂടി ഒന്ന് പറയണ്ടേ അങ്ങളെ? സോറി എന്ന് സുസ്മിത. എന്നിട്ട് അർജുനോടും സോറി പറയുന്നു, ശ്യാമയോടും സോറി പറയുന്നുണ്ട്. അങ്ങനെ കളിയാക്കുകയാണ് സുസ്മിത. പിന്നെ വിഷ്ണുവിന്റെ മുന്നിൽ വന്നിട്ട് പറയുന്നു വിഷ്ണുവേട്ടനും പൊറുക്കണേ എന്ന്. ശാരദാമ്മയോട് ഒരു പ്രത്യേകം സോറി എന്നും പറയുന്നു. ഭാമയെ കുട്ടി കുരങ്ങിനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്നത് പോലെ ഇവളെ നിന്നെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുകയാണെന്ന് രാഘവൻ പറയുന്നു. നീ ഇതൊന്ന് കണ്ടും കേട്ടും ഭ്രമിച്ച് കളയരുതേ. ഇത് കേട്ട് സുസ്മിത പറയുന്നു, അങ്കിൾ ഉപയോഗിച്ച ഉപമ കറക്റ്റാ ആന്റി. പക്ഷേ ആന്റിയെ കുരങ്ങ് കളിപ്പിക്കുന്നത് ആരാണെന്ന് ആന്റി തന്നെ കണ്ടെത്തിയാൽ മതി. ശാലിനിക്ക് IAS കിട്ടിയ കാര്യം ലോകം മുഴുവനും അറിഞ്ഞു. പത്രത്തിലും TV-യിലും വെണ്ടയ്ക്കായാലും മത്തങ്ങയായാലും പോലെ വാർത്തയും വന്നു. എന്നിട്ട് സ്വന്തം മരുമകളുടെ കാര്യം ആന്റി മാത്രം അറിഞ്ഞില്ല. ഈ മഹാത്ഭുതം എങ്ങനെ സംഭവിച്ചു എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ആന്റി ഇത് അറിയാതെ പോയതാണോ?
ഇനിയിപ്പോ ആന്റിയെ അറിയിക്കാതിരിക്കാൻ ചിലരൊക്കെ ബോധപൂർവം ശ്രമിച്ചതാണോ? പിന്നെ ഞങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഞാൻ പറയുന്ന കേട്ട് ഭ്രമിക്കുന്ന ആളല്ല ആന്റി. സ്വന്തമായിട്ട് ബുദ്ധിയും ബോധവും വിവേചന ശക്തിയുമുള്ള ആളാണ്. ചെറിയൊരു വാക്ക് വ്യത്യാസമല്ലേ ശാലിനി കാണിച്ചോളൂ. പോകണ്ട എന്ന് പറയുന്നിടത്ത് പോയി, അത് ഒരു വലിയ കുറ്റമാണോ? അതൊക്കെ ഭാമ ആന്റി ക്ഷമിച്ചോളും അല്ലേ ആന്റി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരിക്കലുമില്ല എന്ന് വളരെ ദേഷ്യത്തോടെ സത്യാമ്മ പറയുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ട് കുഞ്ഞിനെയും പിടിച്ച് ശാലിനി മുറ്റത്ത് തന്നെ നിൽക്കുകയാണ്, അതും വിഷമിച്ച്. സത്യാമ്മയുടെ ഈ വാക്ക് കേട്ട് എല്ലാവരും ഞെട്ടിയിരിക്കുന്നു. ശാലിനിക്ക് മാപ്പില്ല. സത്യഭാമയുടെ മരണം വരെ ശാലിനിക്ക് മാപ്പില്ല. ശാരദാമ്മയെ വാക്ക് വ്യത്യാസം കാണിക്കുന്നത് നിങ്ങളുടെ മകള് മാത്രമാണ്. സത്യഭാമയ്ക്ക് വാക്കാണ് ദൈവം. വാക്കിന് മാറ്റമുണ്ടായിരുന്നെങ്കിൽ ഈ സത്യഭാമ മരിക്കണം. രാഘവേട്ട, എനിക്ക് നേരത്തെ ചെറിയൊരു സംശയമുണ്ടായിരുന്നു, ഞാൻ ചെയ്തത് ശരിയായിരുന്നോ എന്ന്. ശരി തന്നെയാണത്. പുകഞ്ഞ കൊള്ളി പുറത്ത് മാറി നിൽക്കടേ എന്ന് പറഞ്ഞ് വിഷ്ണു സുസ്മിതയെ പിടിച്ചു മാറ്റിയിട്ട് അമ്മയോട് സംസാരിക്കാൻ തുടങ്ങുന്നുണ്ട്. എന്നാൽ സത്യഭാമ വിഷ്ണുവിനോട് പറയുന്നു, വിഷ്ണു, ശാലിനിക്ക് ഇനി ഈ വീടുമായിട്ട് ഒരു ബന്ധവും ഉണ്ടാകില്ല. ഈ സത്യഭാമയാ പറയുന്നത്. എന്നിട്ട് സത്യഭാമ അകത്തേക്ക് കയറിപ്പോയി. എല്ലാവരും ടെൻഷനോടെ ഇരിക്കുന്നു. സത്യഭാമ ഒരു തട്ടിൽ കർപ്പൂരം കത്തിച്ചുകൊണ്ടുവരുന്നു. അത് വിഷ്ണുവിനെ നേരെ നീട്ടിയിട്ട്, ഈ ആരതിയിൽ കൈവച്ച് സത്യം ചെയ്യ്, ജീവിതത്തിൽ ഇനി ഒരിക്കലും ശാലിനിയെ കാണുകയോ സംസാരിക്കുകയോ ചെയ്യില്ല എന്ന്. ഇത് കേട്ട് വീണ്ടും എല്ലാവരും ഞെട്ടലോടെ നിൽക്കുന്നു. സത്യം ചെയ്യടാ, നിന്നോടാ പറഞ്ഞത് സത്യം ചെയ്യാൻ. സത്യം ചെയ്തില്ലെങ്കിൽ ഈ അമ്മയുടെ ശവം കാണേണ്ടി വരും നിനക്കെന്നും സത്യാമ്മ പറയുന്നു. എന്ത് ചെയ്യണം എന്നറിയാതെ വിഷ്ണു ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. സത്യഭാമയാ പറയുന്നത്, വാക്ക് പാലിക്കാനുള്ളതാണെന്ന് വിശ്വസിക്കുന്ന സത്യഭാമ സത്യം ചെയ്യടാ. എന്നാൽ വിഷ്ണു സത്യം ചെയ്യുന്നില്ല. സത്യഭാമ പറയുന്നു, പെറ്റമ്മയുടെ ജീവനേക്കാൾ വലുതാണല്ലേടാ നിനക്ക് ശാലിനി, ചെയ്യടാ എന്ന് വീണ്ടും ദേഷ്യത്തോടെ പറയുകയാണ് സത്യാമ്മ. നിവൃത്തിയില്ലാതെ വിഷ്ണു സത്യം ചെയ്യുന്നു. ശാലിനി ജീവിതത്തിൽ ഒരിക്കലും കാണുകയോ സംസാരിക്കുകയോ ചെയ്യില്ല എന്ന് സത്യം ചെയ്യടാ എന്ന് വീണ്ടും സത്യാമ്മ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആ കർപ്പൂരത്തിൽ തൊട്ട് വിഷ്ണു സത്യം ചെയ്യുന്നു. എല്ലാവരും ഒരു ഷോക്കായതുപോലെ കണ്ടു നിൽക്കുകയാണത്. ഇതെല്ലാം കണ്ട് മുറ്റത്ത് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ശാലിനി. ഈ സത്യം നീ ലംഘിക്കുന്നതിന്റെ അടുത്ത നിമിഷം സത്യഭാമയുടെ മരണമാണെന്നും ഞാൻ ചത്തു കളയുമെന്നും സത്യാമ്മ ഉറപ്പിച്ചു പറഞ്ഞു. ഇതെല്ലാം കേട്ട് ആകെ തകർന്ന നിലയിലാണ് ശാലിനി. സത്യാമ്മ ഒരു കാര്യം കൂടി പറയുന്നു, ഒരു കാര്യം കൂടി. ദൈവത്തിന് മീതെ കൂടിയല്ല, ശാലിനിക്ക് മീതെയും കൂടിയാണ് ഈ സത്യം. ചെയ്ത സത്യം തിരിച്ചെടുക്കാൻ പറ്റില്ല വിഷ്ണു, ഞാൻ പറഞ്ഞത് മറക്കണ്ട. ഈ സത്യം നീ ലംഘിക്കുന്ന അടുത്ത നിമിഷം, അടുത്ത നിമിഷം എന്ന് പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ സത്യാമ്മ അവിടെ നിന്ന് പോയി. വളരെ സങ്കടത്തോടെ അവിടെ നിന്ന് കരയുകയാണ് ശാലിനി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.